എന്റെ കെട്ടിടത്തിന്റെ വാടക ഒരു മാസം മുൻപ് തന്നെ കൊടുത്തു. അക്കൗണ്ട്സിൽ ഇതിന്റെ എൻട്രി എങ്ങനെ വരും?
ഒരു മാസത്തെ വാടക മുൻകൂട്ടി അടയ്ക്കുമ്പോൾ അക്കൗണ്ടിംഗിൽ ഇത് പ്രീപെയ്ഡ് റെന്റ് എന്ന വിഭാഗത്തിലാണ് വരുന്നത്. ഇത് ഒരു ആസ്തി അഥവാ ആസറ്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്, കാരണം ആ സേവനം, വാടകയ്ക്ക് താമസിക്കാനുള്ള അവകാശം നിങ്ങൾക്ക് ഭാവിയിൽ ലഭിക്കാനുള്ളതാണ്. ഇതിനുള്ള ജേണൽ എൻട്രി താഴെ പറയുന്ന രീതിയിലായിരിക്കും. ജേണൽ എൻട്രി: വാടക മുൻകൂട്ടി അടയ്ക്കുമ്പോൾ രണ്ട് അക്കൗണ്ടുകളെയാണ് ഇത് പ്രധാനമായും ബാധിക്കുന്നത്. ഒന്നാമത് പ്രീപെയ്ഡ് റെന്റ് അക്കൗണ്ട്. ഇത് ഒരു അസറ്റ് അക്കൗണ്ടാണ്, അതായത് റിയൽ അക്കൗണ്ട്. പണം നൽകുമ്പോൾ ഈ അസറ്റ് കൂടുന്നതുകൊണ്ട് ഇതിനെ ഡെബിറ്റ് ചെയ്യും. രണ്ടാമത് ക്യാഷ് ബാങ്ക് അക്കൗണ്ട്. ഇത് ഒരു അസറ്റ് അക്കൗണ്ടാണ്, അതായത് റിയൽ അക്കൗണ്ട്. പണം നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നതുകൊണ്ട് ഇതിനെ ക്രെഡിറ്റ് ചെയ്യും. അതുകൊണ്ട് എൻട്രി ഇങ്ങനെ വരും: Prepaid rent account debit to cash. ഇത് കാണുക. മാസാവസാനം നിങ്ങൾ മുൻകൂട്ടി അടച്ച വാടകയുടെ കാലാവധി അവസാനിക്കുമ്പോൾ, ഉദാഹരണത്തിന് അടുത്ത മാസം അവസാനിക്കുമ്പോൾ, ആ വാടക ആ മാസത്തെ ചെലവായി മാറും, അതായത് എക്സ്പെൻസ്. അപ്പോൾ ഈ അസറ്റിന്റെ മൂല്യം കുറയ്ക്കുകയും യഥാർത്ഥ റെന്റ് എക്സ്പെൻസ് ബുക്ക് ചെയ്യുകയും വേണം. ഇതിനുള്ള അഡ്ജസ്റ്റ്മെന്റ് എൻട്രി ഇതാണ്: Rent account to prepaid rent. ഇവിടെ റെന്റ് അക്കൗണ്ട്, അതായത് നോമിനൽ അക്കൗണ്ട് എന്നത് ഒരു ചെലവായതുകൊണ്ട് ഡെബിറ്റ് ചെയ്യുകയും പ്രീപെയ്ഡ് റെന്റ് അക്കൗണ്ട് എന്ന അസറ്റ് കുറയുന്നതുകൊണ്ട്.